നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. Kerala P S സിയുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ ഇപ്പോൾ ഒ ടി പി വേണം. മുമ്പ് ചെയ്തിരുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്. ഒ ടി പി മെയിലിലും ഫോൺ നമ്പറിലും വരാത്തതും പഴയ മെയിൽ I ഡിയാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പഴയ ഫോൺ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടത് എന്ന് ഡൗട്ടുള്ളവർ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. നമ്മൾ ഓരോ സ്റ്റെപ്സായിട്ട് കാണിക്കുന്നതാണ്. ഇനി എന്തുകൊണ്ടായിരിക്കും ഒ ടി പി വരാത്തതെന്നും നോക്കാം. അപ്പോൾ ഈ ഒരു പ്രൊഫൈൽ പേജിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മൊബൈൽ നമ്പർ എഡിറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാം. ആ ഒരു പെന്നിൻ്റെ ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ എഡിറ്റ് ചെയ്തിട്ട് ഒ ടി പി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിൽ ഇമെയിൽ I ഡിയും പഴയത് മാറ്റിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ലോഗിൻ പാസ്വേഡ് മറന്നുപോയി എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ പുതിയ മെയിൽ I D കൊടുത്തിട്ട് അതിലേക്ക് ഒ ടി പി വെരിഫൈ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഈ ഒരു രണ്ടും വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാസ്വേഡ് റീസെറ്റിനുള്ള ഒരു പേജ് വരും. പാസ്വേഡ് പുതിയ പാസ്വേഡ് കൊടുക്കുക. ആ പാസ്വേഡ് കൊടുത്തതിന് ശേഷം ഇത് സക്സസ് സക്സസ്ഫുള്ളി ഇത് കംപ്ലീറ്റ് ആവുന്നതാണ് ഈ ഒരു ടു ഫാക്ടർ വെരിഫിക്കേഷൻ. പിന്നീട് നമുക്ക് ആ പുതിയ പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് the mobile നമ്പറും സെൻഡ് ഒ ടി പി കൊടുത്തു. അപ്പോൾ ഒ ടി പി മൊബൈൽ നമ്പറിൽ വന്നു. ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം വെരിഫൈ കൊടുക്കുക. അപ്പോൾ അത് അതിന് ശേഷം മൊബൈൽ നമ്പർ വെരിഫൈഡ് ആകും. മൊബൈൽ നമ്പർ വെരിഫൈഡ് ആയതിനു ശേഷം ഇമെയിൽ I D കൂടി വെരിഫൈ ചെയ്തത് ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ബാക്ക് ടു ഹോം എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ബാക്ക് ടു ഹോം ചെയ്യാം. അത് താഴെയാണ് കൊടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഏറ്റവും മുകളിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഹോം പേജ് അല്ലെങ്കിൽ ലോഗ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. മെയിലിൽ ഒ ടി പി കിട്ടിയില്ലെങ്കിൽ റീസെൻഡ് ഒ ടി പി എന്ന ഓപ്ഷൻ കൊടുക്കുക. റീസെൻഡ് ഓപ്ഷനിലും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മെയിലിൽ ഇൻബോക്സിൽ കൂടാതെ സ്പാമിലും കൂടി നോക്കേണ്ടതാണ്. മെയിലിൽ എന്തെങ്കിലും സ്റ്റോറേജ് ഇഷ്യൂ ഗൂഗിളിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോറേജ് ഇഷ്യൂ സോൾവ് ചെയ്യുക, അതിനുള്ള സ്പേസ് ഉണ്ടാക്കുക. ഇല്ലെങ്കിൽ പുതിയ മെയിൽ I D കൊടുത്തിട്ട് റീസെൻഡ് ഒ ടി പി കൊടുക്കേണ്ടതാണ്. ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം വെരിഫൈ കൊടുക്കുക. വെരിഫൈ ചെയ്തതിന് ശേഷം പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള പേജ് വരും. പാസ്വേഡ് ചേഞ്ച് ചെയ്തതിന് ശേഷം പുതിയ പാസ്വേഡ് വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. Thank you so much for watching.